സാറെ ഇങ്ങനെ എടുക്കണ്ടേ. സാറെ ഇങ്ങനെ അങ്ങ് എടുക്കരുതേ, ചിരിച്ചുകൊണ്ടുള്ള പ്രതിയുടെ പ്രതികരണമാണിത്. 24-കാരനായ യുവാവ് ഇടിവള കൊണ്ട് തകർത്തത് 51 വയസ്സുകാരനായ മധ്യവയസ്കന്റെ തലയാണ്. സംഭവം നടന്നത് കൊല്ലം അഞ്ചൽ ചൂരക്കുളത്താണ്. അയൽവാസികൾ തമ്മിലുള്ള തർക്കത്തിനിടയിൽ പിടിച്ചു മാറ്റാൻ ചെന്ന മധ്യവയസ്കന്റെ തലയാണ് ഇടിവള കൊണ്ട് ഇടിച്ചു പൊട്ടിച്ചത്. അഞ്ചൽ തഴമേൽ ചൂരക്കുളം സ്വദേശി 51 വയസ്സുള്ള ജോസിന്റെ തലയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. സംഭവത്തിൽ വധശ്രമ കേസുകളിൽ ഉൾപ്പെടെ പ്രതിയായിട്ടുള്ള ചൂരക്കുളം ലക്ഷം വീട് സ്വദേശി 24 വയസ്സുള്ള അജിത്തിനെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടുകൂടി ലക്ഷം വീട് സ്വദേശിയായ അശോകന്റെ വീടിന് മുന്നിൽ അജിത്ത് വളർത്തുനായയെ കൊണ്ടുവന്ന് ശല്യം ചെയ്യുന്നത് അശോകൻ ചോദ്യം ചെയ്തിരുന്നു. ഇതിനെ ചൊല്ലി ഇരുവരും തമ്മിൽ വഴക്കുണ്ടായപ്പോൾ അയൽവാസിയായ ജോസ് ഇരുവരെയും പിടിച്ചു മാറ്റുകയായിരുന്നു. ഇതിനിടയിലാണ് അജിത്ത് കയ്യിൽ കിടന്നിരുന്ന ഇടിവള കൊണ്ട് ജോസിന്റെ തല ഇടിച്ചു പൊട്ടിക്കുന്നത്.
ഞാൻ വീട്ടിലിരുന്നത് ഭാര്യയായിട്ട് ഞാൻ അവിടെ വന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ ഒരു ബഹളം കേട്ട്. ബഹളം കേട്ട് ഞാൻ അവിടെ ചെന്ന് ഇതിനെല്ലാം കുത്തിന് പിടിച്ചിങ്ങനെ അടിക്കാനുള്ള രീതി നിൽക്കുക. എനിക്കത് വിഷയങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പിടിച്ചു മാറ്റാൻ ചെന്നു. ആദ്യം പിടിച്ചു മാറ്റി അങ്ങോട്ട് വന്ന് രണ്ടാമത് ഇവൻ എന്താ മറ്റേ മകൻ പറഞ്ഞുകൊണ്ട് വന്ന് ഈ കയ്യിലെ കണ്ടു കിടന്ന ഇടിവള എടുത്ത് ഉറക്കി. പിന്നെ ബ്ലഡെല്ലാം കൂടി ഇതിലങ്ങ് വലിച്ച്. എനിക്ക് പിന്നെ ശരിയായിട്ട് ഒന്നും ഇതിലറിയാൻ
തുടർന്ന് നാട്ടുകാർ ജോസിനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജോസിന്റെ പരാതിയിൽ മൊഴി രേഖപ്പെടുത്തിയ അഞ്ചൽ പോലീസ് 324 വകുപ്പ് പ്രകാരം കേസെടുത്തു. പുതിയതായി നിലവിൽ വന്ന ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് അഞ്ചൽ പോലീസ് രജിസ്റ്റർ ചെയ്യുന്ന ആദ്യത്തെ ക്രൈം കേസാണിത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Anchal.